മത്സരിക്കാൻ സീറ്റ് കിട്ടാതെ വന്നതോടെ മുസ്ലിം യൂത്ത് ലീഗ് മുൻ മലപ്പുറം മണ്ഡലം ജനറൽ സെക്രട്ടറിയും എസ് ടി യു നേതാവുമായ അഷറഫ് പാറച്ചോടൻ സി പി എമ്മിൽ ചേർന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യ നിലവിൽ മുസ്ലിം ലീഗ് മലപ്പുറം നഗരസഭ കൗൺസിലറാണ്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
കാത്തിരുന്നിട്ടും സീറ്റ് ലഭിക്കാതെ വന്നതോടെയാണ് അഷറഫ് പാറച്ചോടൻ കളം മാറിയത്. ജനറൽ സീറ്റായ മലപ്പുറം രണ്ടാം വാർഡ് വടക്കേപ്പുറത്തു നിന്ന് നഗരസഭയിലേക്ക് അഷറഫ് യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ വാർഡിൽ മുസ്ലിം ലീഗ് മറ്റൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. പി എം ഉമ്മറാണ് വാർഡിൽ ലീഗ് സ്ഥാനാർത്ഥിയായി വന്നത്. ഇതോടെയാണ് അഷറഫ് പാർട്ടി വിട്ടതെന്നാണ് സൂചന.
മുസ്ലിം യൂത്ത് ലീഗിന്റെ ശാഖ പ്രസിഡന്റ് ഉമ്മർ ഇടത്തെ, മുനിസിപ്പാലിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, അതുപോലെ നിയോജക മണ്ഡല മുനിസിപ്പാലിറ്റിന്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ മലപ്പുറം നിയോജക മണ്ഡലത്തിന്റെ ട്രഷറർ, സെക്രട്ടറി എന്നീ പദവികളിൽ ഇരുന്നു. യൂത്ത് ലീഗിന്റെ ഒരു കാലഘട്ടം കഴിഞ്ഞ് നമ്മളിപ്പോ നമ്മളെ അറിയാം, നമ്മളൊരു ഒരു മനുഷ്യന്റെ ഒരു പിന്നെ ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത് ഒരു പതിനെട്ട് മുതൽ ഇപ്പൊ നാൽപ്പത്തി ഒമ്പത് വയസ്സ് വരെ ആയി എത്തി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ അടിയിൽ നമ്മളൊരു ഒരു കാലഘട്ടം മുഴുവനും പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വിനിയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഈ സന്ദർഭത്തിൽ പിന്നെ നമ്മളിതൊക്കെ കഴിഞ്ഞ് യൂത്തിന്റെ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ ലീഗിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയത്ത് പാർട്ടി പരിഗണിക്കും എന്നുള്ളൊരു വിശ്വാസം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായി മുതിർന്ന ലീഗിലേക്ക്. അപ്പൊ ആ സമയത്ത് വേണ്ട വിധത്തിൽ പാർട്ടി അത് കൈകാര്യം ചെയ്തില്ല എന്നുള്ള ഒരു വിഷയം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അപ്പോ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആദ്യം പറയുന്നത്, നമ്മൾ മാത്രമല്ല മുസ്ലിം യൂത്ത് ലീഗിന്റെ മുഴുവൻ പ്രവർത്തകർക്കും അഭിപ്രായമുണ്ട്. കാരണം യൂത്ത് ലീഗിന്റെ കാലഘട്ടമൊക്കെ കഴിയുന്ന സമയത്ത് പാർട്ടി കണ്ടറിഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ള ഒരു സംഗതി ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ ഒരു പിന്നെ കാര്യം പാർട്ടി കണ്ടറിഞ്ഞ് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ പാർട്ടിയിലെ എല്ലാ നേതാക്കന്മാരെയും തങ്ങന്മാരോട് ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പാർട്ടിയുടെ പ്രാദേശിക നേതാക്കളോട്, മുനിസിപ്പൽ നേതാക്കളോട്, അതേമാതിരി ജില്ലാ നേതാക്കളോട്, യൂത്ത് ലീഗിൻ്റെതും ഒക്കെ മുസ്ലിം ലീഗിന്റെയൊക്കെ നേതാക്കളോട് ഈ കാര്യം നമ്മൾ പറഞ്ഞു. പിന്നെ വേണ്ടുന്ന വിധത്തിലുള്ള ഒരു പരിഗണന നൽകാത്തത് കൊണ്ടാണ് പിന്നെ ഇങ്ങനെ വിട്ടു നിൽക്കാൻ ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും ലൈവായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംഘടന തന്നെ തെരഞ്ഞെടുക്കാനുണ്ടായ സാഹചര്യം ഇതാണ്.
വീണ്ടും വാർഡിൽ തന്നെ ജനവിധി തേടുമോ?
അത് ഇപ്പൊ ഞാൻ സി പി എമ്മിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് അത് സി പി എം പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. അത് യുക്തമായ തീരുമാനം അവസരത്തിനനുസരിച്ച് അവരെടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പാർട്ടി തീരുമാനിക്കട്ടെ എന്നാണ് ഉള്ളത്.
വാർഡിനെ നിലവിൽ പ്രതിനിധീകരിക്കുന്നത് അഷറഫിന്റെ ഭാര്യ ആമിനയാണ്. രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലത്തും അഷറഫിന്റെ ഭാര്യയാണ് വാർഡിനെ പ്രതിനിധീകരിച്ചിരുന്നത്. വടക്കേപ്പുറം വാർഡിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അഷറഫ് പാറച്ചോടൻ മത്സരിച്ചേക്കും. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.